الحمد لله، الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. حتى إذا جاء أمرنا وفارت النور فلم قلنا احمل فيها من كل زوجين اثنين وأهلك إلا من سبق عليه القول ومن آمن وما آمن معه إلا قليل. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും തികഞ്ഞ സൂക്ഷ്മതയോടെ ജീവിതത്തിൽ പുലർത്തുകയും പരിപാലിക്കുകയും ചെയ്യണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും നേർവഴിയിൽ നയിക്കുകയും വിജയിപ്പിക്കുകയും നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും വീഴ്ചകളും പുറത്തു തന്ന് അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. മനുഷ്യന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ശത്രു അവൻ തന്നെയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അവൻ്റെ ഈഗോ, Quran ന്റെ ഭാഷയിൽ ഹവ. ഹവ എന്നതിന് ശരിയായ അർത്ഥം ഡിസയർ, ആഗ്രഹം എന്നൊക്കെയാണ്. പക്ഷേ കേവലമായ ആഗ്രഹം അല്ലെങ്കിൽ തൃഷ്ണ എന്ന അർത്ഥത്തിലല്ല Quran അത് പ്രയോഗിച്ചിട്ടുള്ളത്. കാരണം ആഗ്രഹങ്ങളില്ലെങ്കിൽ മനുഷ്യനൊരു ചരിത്രം തന്നെ ഉണ്ടാവില്ലല്ലോ.
മനുഷ്യന്റെ നാഗരികതകൾ മുഴുവൻ പടുക്കപ്പെടുന്നത് അവന്റെ അഭിലാഷങ്ങളിന്മേലാണ്. മനുഷ്യ പുരോഗതിയെ ശ്ലാഘിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്ന വിശുദ്ധ ഖുർആൻ ഒരിക്കലും ആഗ്രഹങ്ങളെ മുഴുവനായും പ്രതിക്കൂട്ടിൽ നിർത്തില്ല. സ്വാഭാവികമായും ഇവിടെ ഹവ എന്ന് പറയുമ്പോൾ വളരെ നിഷേധാത്മകമായ ഫലം പുറപ്പെടുവിക്കുന്ന ഈഗോ, അതാണ് ഉദ്ദേശിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അറായിത്തമൻ ഇത്തഖദ ഇലാഹഹു ഹവ, ഹവയെ ഇലാഹാക്കിയവനെ നീ കണ്ടില്ലയോ? റസൂലിനോട് ഖുർആൻ ചോദിക്കുകയാണ്, ഹവയെ ഇലാഹാക്കിയവനെ നീ കണ്ടില്ലയോ? അഫാന്ത തക്കൂനു അലൈഹി വക്കീല, അവന്റെ വക്കാലത്തേറ്റെടുക്കാൻ നിനക്ക് സാധിക്കുമോ? ഹവയെ ഇലാഹാക്കിയവന്റെ വക്കാലത്തേറ്റെടുക്കാൻ ഒരാൾക്കും പറ്റില്ല. പ്രവാചകന് പോലും പറ്റാത്തത് മറ്റാർക്ക് പറ്റാനാണ്? അതുപോലെ തന്നെ ഒരു പ്രവാചക വചനം അതോടനുബന്ധമായി ഉദ്ധരിക്കാം. ആ വചനം വളരെ അതിൻ്റെ നിവേദക പരമ്പരയിൽ വളരെ ദുർബലമാണ്. അതേസമയം തന്നെ ഒരു പ്രമാണം എന്ന നിലക്ക് വിശുദ്ധ ഖുർആനിലെ ഈ പരാമർശത്തോട് ചേർത്ത് വായിക്കുമ്പോൾ അതിൻ്റെ ആശയത്തിന് പ്രസക്തിയുണ്ട്. ഹദീസുകളെ നമ്മൾ അങ്ങനെയും കാണണമല്ലോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന മാ തഹ്ത ളില്ലു സമായി ഇലാഹുൻ മിൻ ദൂനില്ലാഹി അസ്സ വജല്ല, ആകാശത്തിന് കീഴെ ഇലാഹാക്കപ്പെടുന്നവയിൽ അള്ളാഹുവിനെ കൂടാതെ പരമശക്തനും പ്രതാപവാനുമായ അള്ളാഹുവിനെ കൂടാതെ ആകാശത്തിന് താഴെ ഇലാഹാക്കപ്പെടുന്നവയിൽ അഅ്ലമു ഇൻദല്ലാഹി തആല മൻ ഹവയ്യതബിഉ, അള്ളാഹുവിന്റെ പക്കൽ ഏറ്റവും ഗുരുതരമായത് പിന്തുടരപ്പെടുന്ന ഹവയാണ്. ആകാശത്തിന് കീഴെയുള്ള ഇലാഹുകളിൽ അള്ളാഹുവിന്റെ ദൃഷ്ടിയിൽ ഏറ്റവും ഗുരുതരമായത് പിന്തുടരപ്പെടുന്ന ഹവയാണ്. യാതൊരു ലക്കും ലഗാനുമില്ലാതെ മനുഷ്യൻ പിന്തുടരുന്ന അവന്റെ തന്നെ അഭിലാഷങ്ങൾ, ആഗ്രഹങ്ങൾ, തൃഷ്ണകൾ ഇവയാണ് എന്നാണ് പറയുന്നത്. അതിൻ്റെ മേൽ പടുക്കപ്പെട്ടതാണ് വിശുദ്ധ ഖുർആൻ എണ്ണിപ്പറയുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു, നൂഹിന്റെ കാലത്തുള്ള സാമൂഹിക വിഭജനം അതൊരു വലിയ പ്രശ്നമായിരുന്നു. അറാദിൽ അതുപോലെ തന്നെ മലഅ് എന്ന വിഭജനം, ആ വിഭജനത്തിലാണ് പിന്നെ പ്രവാചകന്മാരുടെ എല്ലാ ചരിത്രവും മുന്നോട്ട് പോകുന്നത്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വർഗവിഭജനം തന്നെ, കാഴ്ചപ്പാടിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ, അതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അങ്ങനെ ഒരു വിഭജനത്തിന്റെ ബേസ് ഹവ തന്നെയാണ്. അതായത് ഉയർന്നു നിൽക്കുന്ന സമൂഹത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുടെ ഹവ, സമൂഹത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുണ്ടാകും. അതുകൊണ്ടാണല്ലോ ഉലുൽ അമ്ർ എന്ന് വിശുദ്ധ Quran പറയും. ഉലുൽ അമ്റിനെ അനുസരിക്കണം എന്നാണ്. ഉലുൽ അമ്ർ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ, അത് വ്യത്യസ്ത മേഖലകളിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന പലതരക്കാരും ഉണ്ടാകും. ആ വിഷയത്തിൽ അവരെയൊക്കെ നിങ്ങൾ, അവരുടെ തീരുമാനങ്ങളെയൊക്കെ നിങ്ങൾ പിന്തുടരണം എന്ന് Quran പറയുമ്പോൾ ആ ഉലുൽ അമ്ർ ഉണ്ട്. അതേസമയം അത് ഒരു അഹങ്കാരമായിട്ടല്ലെങ്കിൽ അത് ഈഗോയായിട്ട് മാറുമ്പോൾ മിക്കവാറും ലോകത്തുള്ള എല്ലാ അധികാരങ്ങൾക്കും സംഭവിക്കുന്ന ഒരു കുഴപ്പമാണ്. അതൊരു ഈഗോയായിട്ട് മാറുന്നതോടുകൂടി അതൊരു ടിറണി എന്നാണ് ഇംഗ്ലീഷിൽ പറയുക, ദുരധികാരം. അങ്ങനെ ഒരു പ്രവണതയായിട്ട് മാറും. അത് ചെറുതും വലുതുമായ വ്യത്യസ്ത തലങ്ങൾ അതിനുണ്ട്. കൂടുതൽ വിശദീകരിക്കാൻ സമയമില്ല. പക്ഷെ പലതും നമ്മൾ മുമ്പ് വിശദീകരിച്ചത് തന്നെയാണ്. ഉദാഹരണത്തിന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പിതാവുമായിട്ട് നടത്തിയ സംവാദത്തിൽ പിതൃസ്ഥാനത്തെ ഇബ്രാഹിം അലൈഹി സ്വലാം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. പക്ഷെ ആസർ നിലകൊള്ളുന്നത് ഒരു പിതൃസ്ഥാനീയനായിട്ടല്ല, മറിച്ച് പിതൃബിംബമായിട്ടാണ്. അതൊരു അധികാര ബിംബമാണ്. ആ സ്വഭാവത്തിൽ നിൽക്കുമ്പോൾ ആസറിനോട് രണ്ട് ന്യായം പറയാൻ ഇബ്രാഹിം അലൈഹി സ്വലാമിക്ക് അധികാരമുണ്ട്, എല്ലാ മക്കൾക്കും ഉണ്ട്. അതങ്ങനെ തന്നെയാണ് കാണുന്നത്. ഉപ്പ എന്ന് പറയുന്നത് ഒരു പിതൃസ്ഥാനമായിട്ട് നിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തെ അനുസരിക്കാൻ മക്കൾ ബാധ്യസ്ഥരാണ്. അതേസമയം അതൊരു അധികാര ബിംബമായിട്ട് മാറുമ്പോൾ ന്യായങ്ങളിൽ അപ്പോഴും അനുസരിക്കാം, പക്ഷെ ചോദ്യം ചെയ്യാം. അങ്ങനെ ഒരു ചോദ്യം ചെയ്യാം. അപ്പൊ സത്യത്തിൽ ഇതെല്ലാം തന്നെ അതിന്റെ മേൽ, ആ ഒരു ഹവ എന്നതിന്റെ മേലെ പടുക്കപ്പെട്ടതാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നൂഹിന് ശേഷമുള്ള സമൂഹങ്ങളുടെ, സമുദായങ്ങളുടെ ചരിത്രം പരിശോധിച്ചാലും ആദിന്റെ ധൂർത്തും അക്രമവാസനയും, അതബ്നൂന ബിരീഹിൻ ആയത്തൻ തഅബസൂൻ വതത്തഖിദൂന മസാനിഅ ലഅല്ലക്കും തഖ്ലുദൂൻ വഇദാ ബതസ്തും ബതസ്തും ജബ്ബാരി. നിങ്ങൾ എന്ത് ഈ ലോകത്ത് സ്ഥിരമായി താമസിക്കുന്നവരാണ് എന്ന് തോന്നിക്കുന്ന മട്ടിൽ വലിയ കൊട്ടാരങ്ങൾ നിർമ്മിക്കുന്നു. അതുപോലെ തന്നെ മരിച്ചവർക്ക് പോലും വലിയ സ്മാരക സൗധങ്ങൾ. അവരെ ഓർമ്മിക്കേണ്ടത് ഇങ്ങനെ ധൂർത്ത് കാണിച്ചിട്ടാണോ? നമ്മൾ ഏറ്റവും ഇപ്പം ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് പറഞ്ഞാൽ വളരെ ലാളിത്യത്തോടു കൂടി ജീവിച്ചൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തെ അനുസ്മരിക്കുന്നിടത്ത് നമ്മൾ ലാളിത്യത്തിന്റെ എല്ലാ സീമകളും ലംഘിക്കും, അങ്ങേയറ്റ ധൂർത്ത് കാണിക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് മിക്കവാറും മഹാപുരുഷന്മാരുടെ ഒക്കെ കഥ, ചരിത്ര പുരുഷന്മാരുടെ ഒക്കെ കഥ എന്നുള്ളത് നമ്മൾ കാണും. അപ്പൊ എന്താണ് നിങ്ങൾ വിചാരിക്കുന്നത്? പിന്നെ പറയുന്ന ഇതാ ബതസ്തും ബതസ്തും ജബ്ബാരീൻ, ജനസമൂഹങ്ങളിലേക്ക് നിങ്ങൾ അക്രമികളായിട്ട് ഇടിച്ചു കയറുകയാണ്. അപ്പോൾ അവരുടെ ധൂർത്തും അക്രമവാസനയും അത് ഈ പറയുന്ന ഹവയിൽ നിന്ന് വരുന്നതാണ്. ആദ്യ സമൂഹത്തിന്റെ സമൂഹ ഗോത്രത്തെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ശേഷികളിലുള്ള ഒരുതരം അഭിരമണം, അതോടൊപ്പം സുരക്ഷിതത്വത്തെ സംബന്ധിച്ചുള്ള മിഥ്യാബോധം. സമൂദ് ഗോത്രത്തോട് സാലിഹ് നബി അലൈഹി സ്വലാം പറയുന്നതാണ്, അതുത്രക്കൂന ഫീമാ ഹാഹുന ആമിനീൻ, നിങ്ങൾ ഈ കാണുന്ന സൗകര്യങ്ങളിൽ നിർഭയരായി നിങ്ങളെ അങ്ങ് വെറുതെ അയച്ചു വിട്ടേക്കുകയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാ? ഫീ ജന്നാത്തിൻ വഉയൂൻ, ഈ തോട്ടങ്ങളിലും അരുവികളിലുമൊക്കെ നിങ്ങളിങ്ങനെ മതിച്ചു നടക്കുകയാണല്ലോ. അതുപോലെ വസുറൂഇൻ വനഖലിൻ തലൂഹ ഹലീം, കൃഷിസ്ഥലങ്ങളിലും കുലകുലയായിട്ട് തങ്ങി നിൽക്കുന്ന ഈത്തപ്പന ചുവടുകളിലുമൊക്കെ നിങ്ങളങ്ങനെ ഉന്മതിക്കുകയാണല്ലോ. അതുപോലെ തൻഹിതൂന മിനൽ ജിബാല ബുയൂത ഫാരിഹി, നിങ്ങൾ പാറ തുറന്നിട്ട് വീടുണ്ടാക്കുന്നു വലിയ ഉന്മാദത്തോടു കൂടി, ഭയങ്കര അഹങ്കാരത്തോടു കൂടി, നിങ്ങൾ വളരെ സുരക്ഷിതരാണ് എന്നുള്ള വിശ്വാസത്തോടു കൂടി. മനുഷ്യൻ തന്റെ നിർമ്മാണ വൈഭവം തന്നെ എപ്പോഴും കാക്കും എന്നുള്ളൊരു മിഥ്യാബോധത്തിൽ നിലകൊള്ളും. അതും ഈ പറയുന്ന ഹവയുടെ ഒരു പ്രകടനം തന്നെയാണ്. അതുപോലെ പിന്നെ നമ്മൾ കാണുന്ന ലാഭാധിഷ്ഠിതവും മൂലധനപരവുമായ ചിന്തകളാണ്. ഒരുപക്ഷെ ആധുനിക ക്യാപിറ്റലിസത്തിന്റെ ഒരു പ്രാക്തന മാതൃകയാണ് മദിയൻകാരും ഐക്കക്കാരും. അവരിലേക്ക് വന്നിട്ടുള്ള ഷുഹൈബ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് അവർ പറഞ്ഞൊരു വർത്തമാനമാണ്. ഷുഹൈബ് നബി അവരോട് പറഞ്ഞ എന്താ? ഔഫുൽ കൈലവൽ മീസാൻ, നിങ്ങൾ നിങ്ങളുടെ സ്കെയിലും തുലാസും ശരിയാക്കണം, നീതി വിട്ടിട്ടുള്ളൊരു കളി പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഒരു പ്രതികരണമുണ്ട്. ആ സ്വലവാത്തുക്ക തൗമുറുക്കാൻ നസുറുക്കമായ അബുദു ആബാഉനാ ഔ നഫഅല ഫീ അംവാലിനാ മാ നശാ. നിന്റെ ഈ സ്വലവാത്ത്, നിന്റെ ഈ പിന്നെ എന്താണ് താത്വിക അനുധാവനങ്ങൾ എന്നും അർത്ഥം പറയാം, നിന്റെ ആരാധനകൾ എന്നും അർത്ഥം പറയാം. നിന്റെ ഈ നമസ്കാരങ്ങൾ, നിന്റെ സ്വലാത്തുകൾ, അതാണോ നിന്നോട് ഉപദേശിക്കുന്നത് ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധിച്ചു വന്നിരുന്ന ബിംബങ്ങളെ ഉപേക്ഷിക്കണമെന്നും ഞങ്ങളുടെ സമ്പത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ പാടില്ല എന്നും? ഞങ്ങളുടെ സമ്പത്ത് എന്നത് തന്നെ ആ ഹവയാണ്, ഈഗോയാണ്. ഞങ്ങൾക്കിഷ്ടമുള്ളത് എന്ന് പറയുമ്പോൾ അത് പൂർത്തിയാകും. അതോടൊപ്പം തന്നെ അധികാരമായിട്ടാണ് പിന്നെ വരുന്നത്. ഫിറോവിന്റെ കാര്യത്തിൽ അങ്ങനെയാണ്. അലൈസലീ മിൽക്കു മിസ്ർ, മിസ്റിന്റെ അധികാരം എനിക്കുള്ളതല്ലയോ? ഹാദിഹിൽ അൻഹാറു തജ്രീമിൻ തഹ്തി, ഈ നദികളൊക്കെ മിസ്റിന്റെ പ്രധാനപ്പെട്ട സവിശേഷത അവിടെ ഒരു നാഗരികത ഉണ്ടായത് തന്നെ ആ പുഴയുള്ളത് കൊണ്ടാണല്ലോ, നൈൽ നദി ഉള്ളത് കൊണ്ടാണ് അവിടെ ഒരു നാഗരികത പടുക്കപ്പെട്ടത്. അങ്ങനെയാണ് അതൊരു വലിയ സമൂഹമായി മാറിയത്. അതിലാണ് ഒരു രാഷ്ട്രവും ദേശവും അധികാര ഘടനയും ഒക്കെ രൂപപ്പെട്ടത്. സ്വാഭാവികമായും അതിന്റെ അടിത്തറ എന്ന് പറയുന്നത് അതിന്റെ രൂപപ്പെടലിൽ അവരുടെ യാതൊരു പങ്കാളിത്തവും ഇല്ലാത്ത ആ നദിയാണ്. ആ നദി ഒഴുക്കി വിട്ടത് പടച്ചതമ്പുരാനാണ്, അവർക്കാർക്കും അതിൽ പങ്കില്ല. എന്നിട്ടും ഇയാൾ മിഥ്യയായിട്ട് അവകാശപ്പെടുന്നത് ഈ പുഴ, ഈ നദികളൊക്കെ എന്റെ കാൽക്കീഴിലൂടെയല്ലേ ഒഴുകുന്നത് എന്നാണ്. അപ്പോൾ ആ അധികാരം അതും അതിൻ്റെ ഒരു പ്രകടനമാണ് എന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്രൂദിന്റെ കാര്യത്തിലാണെങ്കിൽ, ഇനി അതുപോലെ തന്നെ സാമൂഹ്യ ശ്രേണികളെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു. ഫറോവയെ കുറിച്ച് പറയുമ്പോൾ യസ്തളിഫു മിൻഹും എന്ന് പറയുന്നുണ്ട്. വജഅല അഹ്ലഹാ ശിയഅൻ യസ്തളിഫു ത്വായിഫത്തൻ മിൻഹും. ഭൂവാസികളെ അയാൾ തട്ടുകളാക്കി തിരിക്കുകയും എന്നിട്ടൊരു വിഭാഗത്തെ ഒപ്രസ്ഡ്, അടിച്ചമർത്തപ്പെട്ടവരാക്കുകയും ചെയ്തു എന്നാണ്. അതൊരു വലിയ കുറ്റമായിട്ട് വിശുദ്ധ Quran പറയും. ഏത് പരിഗണനയിലാണെങ്കിലും നമ്മുടെ ഒന്നും മനസ്സിൽ മേൽക്കീഴ് വ്യത്യാസം ചിന്ത ഉണ്ടാവാനേ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ അത് ഹവയെ പൂജിക്കലാണ്. മനസ്സിലാക്കണം. ഹദീസിന്റെ റിവായത്ത് ദുർബലമാണെങ്കിലും അതിന്റെ ആശയം വളരെ ഭദ്രമാണ്. മാത്രമല്ല Quran തന്നെ പറയുന്നതാണ്, ഹവയെ ഇലാഹാക്കിയവനെ രക്ഷപ്പെടുത്താൻ നിനക്കെങ്ങനെ പറ്റാന്നാണ് ചോദിക്കുന്നത്. ഒരാൾ എന്നെക്കാളും താഴ്ന്നയാളാണ് എന്ന് കരുതുന്നത് ഗുരുതരമായ തെറ്റാണ്, ഏത് സ്ഥാനത്തിരിക്കുന്നയാളാണെങ്കിൽ പോലും. അങ്ങനെ വിചാരിക്കാനേ പാടില്ല. ആ വിചാരത്തിൽ നിന്നാണ് ജാതി വ്യവസ്ഥ ഉണ്ടാകുന്നത്, ആ വിചാരത്തിൽ നിന്നാണ് എല്ലാ സാമൂഹിക ശ്രേണികളും ഉണ്ടാകുന്നത് എന്ന് കാണണം. മേൽകീഴ് വ്യവസ്ഥ, ഒരു കൂട്ടർ ഉന്നതരാവുക, മറ്റൊരു കൂട്ടർ താഴ്ന്നവരാവുക, ഇതൊന്നും യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീനിലുള്ളതല്ല എന്നാണ് പ്രവാചകന്മാർ പഠിപ്പിക്കുന്നത് എന്ന് കാണും. ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള സകല തിന്മകളെയും സംരക്ഷിക്കുന്ന സ്വഭാവത്തിൽ ഒരു ഐഡിയോളജിക്കൽ സൂപ്പർ സ്ട്രക്ചർ ആയിട്ട് അതത് കാലത്തെ മതവും ആരാധനാ സമ്പ്രദായങ്ങളും. അപ്പോഴതാണ് ഷുഐബിന്റെ സമൂഹം ചോദിച്ചത് എന്താണ്? അസ്വലവാത്തുക തഅ്മുറുക നസ്റുകമായ അബ്ദു ആബാഉനാ, ഞങ്ങളുടെ പിതാക്കന്മാർ പൂജിച്ചു വന്നിരുന്ന ബിംബങ്ങളെ ഉപേക്ഷിക്കണമെന്നും ഔ അൻ നഫഅല ഫീ അംവാലിനാ മാ നശാഉ, ഞങ്ങളുടെ സമ്പത്തിന്മേൽ ഞങ്ങൾക്ക് തോന്നിയതുപോലെ ചെയ്യാൻ അധികാരമില്ല എന്നും. എന്ന് പറഞ്ഞാൽ ഈ സംഗതിയെ അംഗീകരിച്ചിരുന്ന ദൈവങ്ങളെയാണ് അവർ പൂജിച്ചിരുന്നത്. അവരുടെ ഇലാഹുകൾ അവരുടെ സമ്പത്തിന്മേൽ അവരുടെ തോന്നിയവാസം അനുവദിച്ചു കൊടുത്തിരുന്നു. അങ്ങനെയാണ്. അപ്പൊ അതിന്റെ ആ ഒരു തോന്നിയവാസത്തിന്റെ ഒരു ഐഡിയോളജിക്കൽ സൂപ്പർ സ്ട്രക്ചർ ആയിട്ടാണ് മതം നിലകൊള്ളുന്നത് എന്ന് കാണാൻ സാധിക്കും. ഫറോവയോടൊപ്പം ബിലയാമിന്റെ കഥ പറയുന്നുണ്ട്. അലി ശരീഅത്തിയുടെ ഒക്കെ ഒരുപാട് ലേഖനങ്ങളിൽ ഈ ബിലയാം വലിയൊരു കഥാപാത്രമായിട്ട് വരുന്നുണ്ട്. ബൽആം എന്ന് അറബിയിൽ പറയും. ഫറോവയുടെ കാലത്തെ വലിയൊരു പണ്ഡിതൻ. അദ്ദേഹത്തെ സംബന്ധിച്ചാണ് സൂറത്തുൽ അറാഫിലെ മസലുഹു ക മസലിൽ കൽബ് എന്ന് പറയുന്നത് എന്നൊരു അഭിപ്രായം. അത് കേവലം ഒരു അഭിപ്രായം മാത്രമാണ്. പക്ഷെ ആ അഭിപ്രായത്തെ ബലപ്പെടുത്തിക്കൊണ്ടാണ് ശരീഅത്തി അതിനെ വിശകലനം ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ ഒരാളുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിക്കെതിരെ ശാപപ്രാർത്ഥന നടത്തിയിട്ടുള്ള ഇസ്രായേൽ സമൂഹത്തിലെ പണ്ഡിതനാണ്. ശാപപ്രാർത്ഥന നടത്തിയിട്ടുള്ള ഇസ്രായേൽ സമൂഹത്തിലെ പണ്ഡിതൻ. അതുപോലെ കാറൂനുണ്ട്, മൂസായോടൊപ്പം പറ്റി നിന്നിട്ടുള്ള ഇസ്രായേൽ സമൂഹത്തിലുള്ള ധനാഢ്യൻ. അപ്പൊ അങ്ങനെ പ്രഭുക്കളും രാജാവും ഈ പുരോഹിതരും ഒക്കെ ചേർന്നിട്ടൊരു മുക്കൂട്ട് മുന്നണി. ഇനിയും ഒരാളെ സംബന്ധിച്ച് Quran നേർക്ക് നേരെ പറയുന്നുണ്ട്, സാമിരി. ഇസ്രായേൽ സമൂഹത്തെ മതപരമായ വ്യാമോഹങ്ങളിൽ കുടുക്കി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ആ എല്ലാ വിപ്ലവ ബോധവും സാമൂഹിക ബോധവും നഷ്ടപ്പെടുത്തിയിട്ട് മതപരമായ ഒരു ഉന്മാദം അവരിൽ വളർത്താൻ ശ്രമിച്ചയാളാണ് സാമിരി.
അപ്പൊ ഈ പറയുന്ന മേൽകീഴ് വ്യവസ്ഥകളെ താങ്ങി നിർത്തുന്ന ഒന്ന് എന്ന നിലക്ക് ഇങ്ങനെയുള്ള സമൂഹങ്ങളെ പ്രവാചകന്മാർ അഭിമുഖീകരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഇതെല്ലാം തന്നെ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ കടുത്ത നെഗറ്റീവായിട്ടുള്ള നിഷേധാത്മകമായിട്ടുള്ള ഈഗോയിൽ നിന്നാണ് ഈ സാമൂഹിക തിന്മകളൊക്കെ വരുന്നത്. അവിടെ യഥാർത്ഥത്തിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തെ പുതിയ കാലത്ത് കണ്ടുകൊണ്ടാണല്ലോ നമ്മളിത് പറയുന്നത്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തെ പ്രളയം, കപ്പല്, ഇത് രണ്ടും വലിയ പ്രതീകമാണെന്ന് കാണും. ഈ പുതിയ കാലത്ത് മനുഷ്യൻ അനുഭവിക്കുന്ന എക്സിസ്റ്റൻഷ്യലായിട്ടുള്ള, അസ്തിത്വപരമായിട്ടുള്ള, മാനസികമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള എല്ലാ പ്രതിസന്ധികളെയും വിവരിക്കാൻ, വിശദീകരിക്കാൻ പോകുന്ന കരുത്തുറ്റ മെറ്റഫറുകളാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തെ പ്രളയവും അതോടൊപ്പം തന്നെ ആ കപ്പലും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ അടിസ്ഥാനത്തിൽ നമ്മൾ അതിനൊന്ന് പരിശോധിച്ചു നോക്കുകയാണ്. ഈ പ്രളയം അതെവിടെ നിന്നുണ്ടായതാണ്? പ്രളയത്തെ അതിജീവിക്കുന്നതാണ് യഥാർത്ഥത്തിൽ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കപ്പൽ. ആധുനിക ഭൗതിക നാഗരികതയോട് ഒരിക്കൽ അപകടത്തിൽപ്പെട്ട ടൈറ്റാനിക് കപ്പലിനെ ചേർത്തുകൊണ്ട് മുമ്പൊരു വട്ടം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്നുകൂടി വിശദീകരിക്കേണ്ടി വരും. കാര്യം മനസ്സിലാക്കാൻ ഇങ്ങനെ ചില ഉദാഹരണങ്ങൾ നല്ലതാണ്. പക്ഷെ അതേസമയം തന്നെ പ്രളയമാണല്ലോ ഏറ്റവും പ്രധാനം. പ്രളയമെന്ന് പറയുന്നത് പൊട്ടിപ്പുറപ്പെടുന്നത് കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞിരുന്നു, അത് ഒരു അടുപ്പിൽ നിന്നാണ്. വഫാറത്തന്നൂർ എന്നാണ്. ഹത്താ ഇദാ ജാ അംറുനാ, അങ്ങനെ നമ്മുടെ കൽപ്പന വന്നെത്തിയപ്പോൾ വഫാറത്തന്നൂർ, അടുപ്പിൽ നിന്ന് വെള്ളം പൊട്ടി ഒഴുകുന്നതാണ്. അടുപ്പ് എന്ന് പറഞ്ഞാൽ വീട്ടിന്റെ അകത്തല്ലേ ഉണ്ടാവുക സാധാരണഗതി. വീട്ടിന്റെ അകത്ത് എന്ന് പറയുമ്പോൾ ഇത് മഴ കൊണ്ടോ പുഴ കൊണ്ടോ ഉണ്ടായതല്ല. മഴയും പുഴയും ഒക്കെ പിന്നീടാണ് അതിലേക്ക് വന്നു ചേർന്നത്. മഴയും പുഴയും ഒക്കെ പിന്നീട് വന്നു ചേർന്നതായിട്ട് Quran പറയുന്നുണ്ട്. പക്ഷെ ഉത്ഭവിക്കുന്നത് അടുപ്പിൽ നിന്നാണ്. അതൊരു വലിയ പ്രതീകമാണ്. എന്നിട്ട് ആ ഒരു അടുപ്പിൽ വെച്ച് പൊട്ടിയൊലിച്ച പ്രളയം അതൊരു വലിയൊരു ഒരു മഹാപ്രളയമായി മാറിയപ്പോഴാണ് കുല്ലഹ്മിൽ ഫീഹ മിൻകുല്ലി സൗജൈൻ ഇസ്നൈൻ. അപ്പോഴാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയോട് പടച്ചതമ്പുരാൻ കൽപ്പിക്കുന്നത്, കരജീവികളിൽ നിന്നുള്ള എല്ലാ ഇണകളെയും ഈ രണ്ട് വീതം ഇണകളെ അതിനകത്തേക്ക് അങ്ങോട്ട് കയറ്റുക. എന്നിട്ട് പിന്നാലെ വഅഹ്ലക ഇല്ലാ മൻ സബഖ അലൈഹിൽ ഖൗൽ, നിന്റെ കുടുംബക്കാരെ കയറ്റണം, പക്ഷേ എന്റെ കൽപ്പന ആർക്ക് മേൽ പൂർത്തീകരിക്കപ്പെട്ടുവോ അവരെ കയറ്റരുത്. അതിൽ നൂഹ് നബിന്റെ മോനടക്കമുണ്ടായിരുന്നു. അള്ളാഹുവിന്റെ രക്ഷാശിക്ഷകളിൽ ഇത്തരം ബന്ധങ്ങൾ പ്രസക്തമേ അല്ല. മനസ്സിലാക്കണം, ഒരു പ്രവാചകന് തന്റെ മകനോട് പോലും, മകന് വേണ്ടി പോലും ശുപാർശ ചെയ്യാൻ സ്വതന്ത്രമായ അധികാരമില്ല. ഒരു പ്രവാചകനെക്കാളും വലിയ വലിയില്ല, പ്രവാചകന്റെ മകനേക്കാളും അടുപ്പമുള്ള ബന്ധവുമില്ല. സ്വന്തം മകന് വേണ്ടി പോലും ഒരു ശുപാർശ നടത്താനുള്ള സ്വതന്ത്രമായ പവറില്ല. ശഫാഅത്തുണ്ട്, പക്ഷെ ആ ശഫാഅത്ത് ആരാർക്ക് ചെയ്യണമെന്ന് പടച്ചോൻ തീരുമാനിക്കുന്നു. ആ ശഫാഅത്ത് അവരുടെ വിലയെയും മൂല്യത്തെയും സ്ഥാനത്തെയും മാത്രം സൂചിപ്പിക്കുന്നതാണ്. അതൊക്കെ കാണേണ്ടതാണ് നമ്മൾ. അതവിടെ ഇരിക്കട്ടെ. എന്തായാലും അങ്ങനെയുള്ള ആളുകൾ ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ വമൻ ആമൻ, ഈ സംഗതി നീ കൊണ്ടുവന്നിട്ടുള്ള സത്യം അംഗീകരിച്ചിട്ടുള്ളവരെയും അതിലേക്ക് പ്രവേശിപ്പിക്കുക. എന്നിട്ട് പടച്ചോൻ പറയുന്നു വമാ ആമന മാഹു ഇല്ലാ ഖലീൽ, കുറച്ചാളുകളെ അങ്ങനെ വിശ്വസിച്ച് മനസ്സിലാക്കി കൂടെ കൂടിയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ കൂടെ കൂടിയവരൊക്കെ ഇതിലേക്ക് പ്രവേശിപ്പിക്കണം. ഒരു വലിയ പ്രളയം, അതിനെ അതിജീവിക്കുന്ന കപ്പൽ. ഇതാണല്ലോ രണ്ട് വലിയ പിന്നെ ഇതായിട്ട് എന്താ പറയാ മറ്റേ പ്രതീകങ്ങളായിട്ട് നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ടുള്ളത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് യഥാർത്ഥത്തിൽ പിന്നെ ഈ പ്രളയവും ഈ കപ്പലും പ്രതിനിധാനം ചെയ്യുന്നത്, അത് എങ്ങനെയാണ് എന്നതിനെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടതാണ്. ഈ അള്ളാഹുവിന്റെ ഈ പ്രളയത്തെ, ഈ ഒരു ശിക്ഷയെ അതിജയിക്കാൻ എന്തിനാണ് സാധിക്കുക? ടൈറ്റാനിക് കപ്പലിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചു. ടൈറ്റാനിക് കപ്പല് മനുഷ്യന്റെ അഹങ്കാരത്തിന്റെയും അതുപോലെ തെറ്റായ സമൂഹത്തിനെ കുറിച്ച് പറയുന്നത് പോലെ തന്നെ സമൂഹത്തിനെ കുറിച്ച് പറഞ്ഞല്ലോ, ഈ മല തുറന്ന് വീടുണ്ടാക്കിയിട്ട് അതിലൊക്കെ നിങ്ങൾ സുരക്ഷിതരാണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണല്ലോ. ആ ഒരു ബോധത്തിന്റെയും അടയാളമാണ് എന്ന് കാണണം. അത് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടത് അൺസിങ്കബിൾ എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഒരിക്കലും മുങ്ങാത്ത കപ്പൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് പരസ്യം ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് അതിലേക്ക് 1-2000 പേര് പ്രഥമ യാത്ര. മൊത്തത്തിലൊരു പ്രതീകമാണ്. കാരണം യാത്രയിലുള്ള first class, second class, third class, ഇതുപോലും ഒരു ക്ലാസ് ഈ ശ്രേണിയുടെ ഒരു പ്രതീകമാണ് എന്ന് കാണണം. അതൊന്നും വേണ്ടാന്നല്ലേ പറയുന്നത്. ആളുകൾക്ക് അവരവരുടെ സൗകര്യത്തിൽ യാത്ര ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാവണം. പക്ഷേ ടൈറ്റാനിക് കപ്പൽ മുങ്ങിയപ്പോൾ അപകടത്തിൽപ്പെട്ട ഏകദേശം 1500ഓളം പേരിൽ ബഹുഭൂരിഭാഗം പേര് തേർഡ് ക്ലാസ് യാത്രക്കാരായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. തേർഡ് ക്ലാസ് യാത്രക്കാരായിരുന്നു. അവരുടെ സുരക്ഷയ്ക്ക് സംവിധാനമില്ല. 2000-ഓളം പേര് യാത്ര ചെയ്ത കപ്പലിൽ 20 പേർക്കുള്ള ലൈഫ് ബോട്ട് സംവിധാനമുള്ളൂ. എന്താ കാരണം? ഇത് മുങ്ങൂല. ഒരു പത്രത്തിൽ വന്നിട്ടുള്ള വാർത്ത not even God himself could sink this ship എന്നാണ്. അതേ പടച്ചോൻ വിചാരിച്ചാലും ഇതിനെ മുക്കാൻ പറ്റില്ല. പടച്ചോൻ വിചാരിച്ചാൽ പോലും മുക്കാൻ പറ്റാത്ത ഈ കപ്പല് അത് പിന്നെ എന്താണ് സതാംപ്ടണിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോവാ, ദിവസങ്ങളോടുള്ള യാത്രയാ. ഒന്നാമത്തെ ദിവസം രാത്രി തന്നെ ഒരു മഞ്ഞുമലയിൽ ഇടിച്ചിട്ട് അങ്ങോട്ട് താഴ്ന്നു. സത്യം പറഞ്ഞാൽ മഞ്ഞുമലയിൽ ഇടിച്ച് താഴ്ന്നത് മാത്രമല്ല അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയത്, സുരക്ഷയ്ക്കുള്ള ഒരു സംവിധാനം ഇല്ലായിരുന്നു. കാരണം ഈ സാധനം മുങ്ങൂലല്ലോ, ഈ സാധനം മുങ്ങൂല. അതെവിടെയാണ് പോയത് എന്നതിനെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. കേവലം ഒരു മഞ്ഞുമലക്ക് ഇടിച്ചപ്പോഴേക്കും അത് നടുക പുലർന്നിട്ട് അത് താഴോട്ട് പോവുകയും മനുഷ്യർ മുഴുവൻ മുങ്ങുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം മുഴുവൻ മൂടുന്ന ഒരു പ്രളയത്തെ അതിജീവിച്ചിട്ടുള്ള നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കപ്പലിലെ മറുഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രതീകാത്മകമായി ചിന്തിക്കേണ്ടത്. എന്തായാലും ആ കപ്പലിലേക്ക് വരുന്നതിന് മുമ്പ് പ്രളയം എന്ന് പറയുന്ന ഒരു വിഷയമാണ്. മനുഷ്യന്റെ അഹംഭാവം, ആ ഉള്ളിൽ നിന്നാണ് ഈ പ്രളയം പൊട്ടിയൊലിക്കുന്നത്. അതാണ് അടുപ്പ്. വീട്ടിനകത്ത് നിന്നാണ് പ്രളയം പൊട്ടിയൊലിച്ചത് എന്നതുപോലെ തന്നെ മനുഷ്യന്റെ ഓരോ വ്യക്തിയുടെയും ഓരോ സമൂഹത്തിന്റെയും ആന്തരികമായ ഔദ്ധത്യ ബോധത്തിൽ നിന്നാണ് ഈ പറയുന്ന സംഗതി. മനുഷ്യനുണ്ടാക്കിയിട്ടുള്ള തിന്മകൾ, മനുഷ്യൻ ഉണ്ടാക്കിയിട്ടുള്ള തിന്മകളാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന ഒരു വലിയൊരു എത്തിക്കൽ ഡിസാസ്റ്ററാണ്. ധാർമ്മികമായിട്ടുള്ള ഒരു ദുരന്തമാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്ന് കാണേണ്ടതാണ്. ഇപ്പൊ പ്രളയം വരുന്നത് മഴയിൽ നിന്നോ പുഴയിൽ നിന്നോ അല്ല, മറിച്ച് അടുപ്പിൽ നിന്നാണ്. അടുപ്പിൽ നിന്നുള്ള പ്രളയത്തിന്റെ തത്വശാസ്ത്ര മനഃശാസ്ത്ര വിവക്ഷകളൊക്കെ ഒരുപാടുണ്ട്. കഴിഞ്ഞ ഖുതുബയിൽ മൂന്ന് തിന്മകളുടെ മൂന്ന് തട്ടുകളെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. ഒന്ന്, നിങ്ങളിൽ ഒരു കൂട്ടരുടെ കർമ്മങ്ങൾ തിന്മകളാവുക, അതാണ് ഏറ്റവും വലിയ അധികാരം. അധികാരം എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ അധികാരം എന്ന് പറഞ്ഞാൽ നിങ്ങളിൽ ഒരു കൂട്ടരുടെ കർമ്മങ്ങൾ തന്നെ തിന്മകളാവുക. രണ്ടാമതൊരു കൂട്ടരുടെ നിസ്സംഗത, അതാണ് രണ്ടാമത്തെ തട്ട്. അടുത്ത തട്ട് മറ്റൊരു കൂട്ടരുടെ നിസ്സംഗത. ഇവരിങ്ങനൊക്കെ ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കാം. ഇന്നത്തെ ലോകരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് അറബ് രാഷ്ട്രങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് പോലെ അങ്ങനെ ഉണ്ടല്ലോ. ഈ പിന്നെ അവരുടെ വീട്ടുമുറ്റത്ത് കൺമുന്നിൽ ഇപ്പൊ ഹമാസിനെ നിരായുധീകരിക്കാൻ വേണ്ടി നടക്കുക, ഇസ്രായേലിനെ നിരായുധീകരിക്കണം എന്നുള്ള ഒരു വർത്താനവും അവരാരും പറയില്ല. ഇസ്രായേലിനെ നിരായുധീകരിക്കണം, ആയുധം പ്രയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ ആരാ? ആയുധം പ്രയോഗിക്കുന്നവരെ നിരായുധീകരിക്കണം എന്നൊരു ഭരണാധികാരിയും പറയില്ല. ഹമാസിനെ നിരായുധീകരിക്കുക എന്നാ ഈ പ്രശ്നം തീരുമോ? അവരുടെ ലക്ഷ്യം വംശഹത്യയാണ്. അവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ ആളുകളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ട് മാത്രമേ ഇസ്രായേല്യർക്ക് മനസമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ കിയാമത്ത് നാൾ വന്നാലും അത് കിട്ടാൻ പോകുന്നില്ല. ഹിറ്റ്ലർക്ക് മനസമാധാനം കിട്ടിയോ? കിട്ടുന്നതിന് മുമ്പേ മൂപ്പര് മരിച്ചുപോയി. മൂപ്പരുടെ ദൗത്യം മുഴുവൻ പൊളിയുകയും ചെയ്തു. മനസ്സിലാക്കേണ്ടതാണ്. കാരണം ജർമ്മനിയിലുള്ള അവസാനത്തെ ജൂതനും നാട് കടത്തപ്പെടുകയോ കൊല്ലപ്പെടുകയോ ചെയ്താൽ മാത്രമേ അയാൾക്ക് സമാധാനം കിട്ടുള്ളൂ. അതിനുശേഷമേ അയാൾക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ. എന്ത് ചിന്തയാണ്! അലക്സാണ്ടർ ചക്രവർത്തി ഡയോജനീസും തമ്മിൽ നടന്നൊരു സാങ്കല്പിക സംഭാഷണം. ഡയോജനീസ് ചോദിക്കുകയാണ്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്? അലക്സാണ്ടർ പറഞ്ഞു, എനിക്ക് ഈ മാസിഡോണിയൻ ചക്രവർത്തിയാണല്ലോ, എനിക്ക് ഈ ഏതൻസും സ്പാർട്ടയും ഒക്കെ എന്റെ അധികാരത്തിന് കീഴിൽ കൊണ്ടുവരണം, ഗ്രീസ് മുഴുവൻ. എന്നിട്ട് എന്ത് ചെയ്യും? ഞാൻ യൂറോപ്പ് മുഴുവൻ പിടിച്ചെടുക്കും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? അത് കഴിഞ്ഞിട്ട് ഞാൻ യാത്ര ചെയ്യും. അന്ന് അറിയപ്പെടുന്ന ലോകം ഓരോന്നായിട്ട് പറയാം, അങ്ങോട്ട് പോവും അങ്ങോട്ട് പോവും. അപ്പൊ അതൊക്കെ എന്റെ കീഴിൽ കൊണ്ടുവരും. അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? എന്നിട്ട് വേണം എനിക്ക് മനസ്സമാധാനത്തോടൊന്ന് ഉറങ്ങാൻ. ഡയോജനീസ് പറഞ്ഞതാ, ഈ വീപ്പക്കുള്ളിൽ കിടന്നിട്ടാ ഞാൻ ഉറങ്ങുന്നത് വളരെ സമാധാനത്തോടു കൂടി, ആരെയും ശല്യപ്പെടുത്താതെ, ഒരു യുദ്ധവും ഉണ്ടാക്കാതെ, മനസ്സമാധാനത്തോടെ. അലക്സാണ്ടർ ചക്രവർത്തിക്ക് ലൈഫിൽ കിട്ടിയിട്ടില്ല ആ സമാധാനം, ജിന്ദഗിയിൽ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അവസാനം കൂടെ ഉള്ള ഒരു ഭടന്റെ കുത്തേറ്റിട്ടാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മരണാസന്നനായപ്പോ അദ്ദേഹം പറഞ്ഞു ഉത്തരേ, അതും കഥയാണ്, ഉറപ്പില്ല, സംഭവം ഉള്ളതാണ്. ഇതൊക്കെ പിന്നീട് കഥകൾ പലതും വരുമല്ലോ, പക്ഷെ കഥകളിൽ ഒരുപാട് യാഥാർത്ഥ്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു ഉത്തരേ, ഞാൻ എൻ്റെ ശവം എടുക്കുമ്പോൾ ഒന്ന്, എൻ്റെ കൈകൾ രണ്ടും പുറത്തേക്കിടണം, ശവമഞ്ചത്തിൽ നിന്ന് പുറത്തേക്കിടണം. രണ്ടാമത്, എൻ്റെ വൈദ്യന്മാര്, സംഘത്തിലുള്ള വൈദ്യന്മാരൊക്കെ കൂടെ വരണം, ഡോക്ടേഴ്സ്, ഫിസിഷ്യന്മാരൊക്കെ കൂടെ വരണം. മൂന്നാമത്തത്, പിന്നെ ഈ പോകുന്ന വഴിയിലൊക്കെ ഇങ്ങനെ സ്വർണ്ണ നാണയങ്ങൾ എറിഞ്ഞുകൊണ്ടിരിക്കണം.
അപ്പൊ എന്താ സംഗതി എന്ന് ചോദിച്ചാൽ അതിന്റെ അർത്ഥം ഒന്നുമില്ലാതെയാണ് ഞാൻ വന്നത്, ഒന്നുമില്ലാതെ തിരിച്ചു പോകുന്നു. ഇതൊക്കെ ഈ പരാക്രമമൊക്കെ കാണിച്ചിട്ട് ശൂന്യമായ കൈകളോടുകൂടി തന്നെ ഈ അലക്സാണ്ടർ പോകുന്നത്. അദ്ദേഹം അക്കൂട്ടത്തിൽ പറയുന്നുണ്ട് പോലും, ജ്ഞാനിയായ ഡയോജനീസിനെ ഞാനിപ്പോൾ ഓർക്കുകയാണ്, അദ്ദേഹമാണ് ജയിച്ചത്, ഞാനല്ല. അപ്പോഴങ്ങനെ കൈകൾ ശൂന്യമാണ്. രണ്ടാമത്തെ ഡോക്ടർമാരെന്തിനാ പിന്നാലെ പോകുന്നത്? ഏറ്റവും മികച്ച ഡോക്ടർമാരുടെ സേവനം ലഭ്യമായിട്ടുള്ള അലക്സാണ്ടർ ഇതാ അവസാനം മരിച്ചിട്ട് പോവാണ്. ജീവിതത്തിൽ അവസാനം പരാജിതനായിട്ട് തിരിച്ചു പോവാണ്. ഏറ്റവും മികച്ച ഫിസിഷ്യന്മാരുടെ, ഭിഷഗ്വരന്മാരുടെ, അങ്ങനെയൊക്കെ പറഞ്ഞാലേ കുറച്ചൊരു ഒരു ഒരു പിന്നെ വലിപ്പം കൂടുള്ളൂ, ഭിഷഗ്വരന്മാരുടെ സേവനം കിട്ടിയിട്ടുള്ള അലക്സാണ്ടർ ഇതാ അവരുടെ ഒക്കെ കൂടെ മരിച്ചിട്ടങ്ങ് പോവാണ് മക്കളെ. മൂന്നാമത്തത് സ്വർണ്ണ നാണയങ്ങൾ. ഇതുകൊണ്ട് എനിക്ക് എന്താ പ്രയോജനം ഉണ്ടായത്? അവസാന ഘട്ടത്തിൽ ഇതുകൊണ്ട് എനിക്ക് എന്താ പ്രയോജനം ഉണ്ടായത്? ഒരു ഉപകാരം ഉണ്ടായില്ല. അതുകൊണ്ട് അതങ്ങോട്ട് എറിഞ്ഞു കളഞ്ഞേക്ക് എന്ന് പറയുന്ന സ്വഭാവത്തിൽ. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്ന് പൊട്ടിയൊലിക്കുന്ന ആ ഒരു അടുപ്പ്. അപ്പൊ അതില് ഒന്നാമതായിട്ട് ഒരു കൂട്ടരുടെ കർമ്മങ്ങൾ, ദുഷിച്ച കർമ്മങ്ങൾ. രണ്ടാമത്തത് ഒരു കൂട്ടരുടെ പിന്നെ നിസ്സംഗത. മൂന്നാമത്തത് നിവൃത്തികേട് കൊണ്ടെങ്കിലും ഒരു കൂട്ടരുടെ വിധേയത്വം. അതിലവരെ കുറ്റം പറയാനൊന്നും കഴിയില്ല. കർമ്മങ്ങളെ നിശിതമായി വിചാരണ നടത്തൽ പടച്ചോനാണ്. നമ്മളിവിടെ നടത്തുന്നത് ചരിത്രപരമായ ചില നിരീക്ഷണങ്ങൾ മാത്രമാണ്. എന്തായാലും മൂന്നാമതൊരു കൂട്ടരുടെ വിധേയത്വം നിവൃത്തികേട് കൊണ്ടാണ്, അത് സമ്മതിച്ചു. എന്നാൽ ഇപ്പൊ രാജാക്കന്മാരൊക്കെ നിവൃത്തികേട് കൊണ്ടല്ലല്ലോ പിന്നെ ഈ ലോകത്തിലെ വംശഹത്യ പോലുള്ള പ്രശ്നങ്ങളിൽ നിസ്സംഗത കാണിക്കുന്നത്. അത് അവരുടെ ഈഗോ ആണ് അതിൻ്റെ ഒരു പ്രശ്നം. അതാണ് ഇവിടെ സൂചിപ്പിച്ചതും. ഒരു സമൂഹത്തെ മുഴുവൻ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ഒരു കൂട്ടർക്ക് ഉറക്കം കിട്ടുള്ളൂ എങ്കിൽ അവർ ഉറങ്ങൂല എന്നാണ് അതിന്റെ അർത്ഥം. ഇന്ന് ഏറ്റവും കൂടുതൽ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നത് ഒരർത്ഥത്തിൽ നോക്കിയാൽ ഇസ്രായേലിയരായിരിക്കും, ഗസക്കാരല്ല. കാരണം അവർക്ക് മരണം തീരുമാനിച്ചതാ അവര്. അത് ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ പിന്നെ പ്രശ്നമില്ലെന്നല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരതിനെ സ്വീകരിക്കുന്നതും ഇസ്രായേൽ അനുഭവിക്കുന്ന പ്രതിസന്ധിയും രണ്ടും രണ്ടാണ്. യാതൊരു തരത്തിലുള്ള സുരക്ഷിത ബോധവും ഇല്ലാതെ എവിടെയും പോകാൻ പറ്റാതെ ജീവിക്കുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകൾ ഇതെല്ലാം തന്നെ ആധുനിക കാലത്തുള്ള പ്രളയത്തിന്റെ ഒരു സാക്ഷാത്കാരമാണ്. അതിൻ്റെ ഒരു മൂർത്തഭാവം വരിക പടച്ചതമ്പുരാൻ നിർണയിച്ചിട്ടുള്ള ഒരു സമയത്ത് മാത്രമാണ്. അപ്പൊ വരുമ്പോൾ അത് ഉള്ളിൽ നിന്ന് വരും. ഉള്ളിൽ നിന്ന് വന്നിട്ട് നമ്മുടെ ചുറ്റുപാടുകളെ മുഴുവൻ അങ്ങോട്ട് മുക്കിക്കളയും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ പ്രളയം എന്ന് പറയുന്നത് വലിയൊരു പാഠമാണ്. ഇൻഷാല്ലാ പ്രളയം അതുപോലെ കപ്പൽ, ഇത് എന്തിനെ പ്രതീകവൽക്കരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ചർച്ച. അത് കൂടുതൽ വിശദമായിട്ടുള്ള പഠനത്തിന് അർഹമായിട്ടുള്ളൊരു വിഷയമാണ്. ആയതുകൊണ്ട് തന്നെ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. എന്ത് തന്നെ ആയാലും മൗലികമായിട്ട് നമ്മുടെ ആ ഒരു ആന്തരികമായിട്ടുള്ള നമ്മുടെ ഒരു അഹങ്കാരം, അഹംബോധം, ഇതിൽ നിന്നാണ് എല്ലാം ഉണ്ടാകുന്നത് എന്ന തിരിച്ചറിവാണ് പ്രവാചകന്മാരുടെ ഈ പ്രബോധനങ്ങളിലും കഥകളിലും ജീവിതത്തിലുമൊക്കെ ജീവിതാഖ്യാനങ്ങളിലുമൊക്കെ നമ്മളോട് നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതാണ് എന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.